അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഇതിനിപ്പോൾ ജനിതകമായിട്ട് നമുക്ക് എടുത്തു നോക്കാം. ആദ്യം അവിടെ നിന്ന് തുടങ്ങാമല്ലോ, അവിടെ നിന്നാണല്ലോ ഇതെല്ലാം തുടങ്ങുന്നത്. ഇപ്പം ഈ പലപ്പോഴും ചോദിച്ചു വരുന്നൊരു ടോപ്പിക്ക് ഞാൻ കണ്ടേക്കുന്നത് എന്താ വെച്ചാൽ ഏത് എനാണ് നല്ലതെന്ന്. ഈ എനം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് എന്താണ് വേണ്ടേ, അതെങ്ങനെ ജനിതകമായിട്ട് കൊണ്ടുവരാം എന്നുള്ളതാണ് കൂടുതൽ ഇതിൻ്റെ അകത്തുള്ളൊരു പ്രാധാന്യമുള്ളത്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കോഴി, ഇപ്പോൾ ബ്രോയിലർ കോഴിയിൽ ആർക്കും ഏത് എനാന്ന് ആരും പറയുന്നില്ല. ഇപ്പോൾ അതൊരു സങ്കരയിനാണ്. അതേതെങ്കിലും വെൻകോബിൻ്റെയോ സുഗുണയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് നമ്മൾ കുട്ടിയെടുത്ത് വളർത്തുന്നു. അത് അതിന് നമുക്ക് ആഗ്രഹിക്കുന്ന ഗുണമേന്മ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എനത്തിനൊക്കെ കൂടുതൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പന്നിക്കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ ഗുണമേന്മകൾ വേണമെന്നുള്ളത്, നമുക്കുള്ള ആഗ്രഹം എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആദ്യം പഠിക്കുക. നമുക്ക് എന്ത് വേണേൽ മതി. അപ്പോൾ ഒരു പശു വളർത്തുന്ന ഒരു കർഷകന് ഏറ്റവും കൂടുതൽ അവൻ്റെ ആഗ്രഹം എന്തായിരിക്കും? അവൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് എല്ലാ പശുവും ഒരു നാൽപ്പത് ലിറ്റർ പാല് തരട്ടെ, അതിനെല്ലാത്തിനും ഒരു എരുമയെ പോലെ പന്ത്രണ്ടോ പത്തോ ശതമാനം കൊഴുപ്പുണ്ടാവട്ടെ, അത് നൂറ് ശതമാനം അതിന് ഒരു കുത്തിവെച്ച് കഴിഞ്ഞാൽ ഇണയർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെന പിടിക്കട്ടെ, ഇങ്ങനത്തെ ഓരോ സ്വപ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ പന്നി വളർത്തലിൽ നമുക്ക് എന്താണ് നമുക്ക് ആഗ്രഹം? ഇപ്പോൾ ഒരു പന്നി കർഷകനെ നോക്കുമ്പോൾ അവൻ്റെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവനിപ്പോൾ ഒരു കുട്ടിയെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ കുട്ടികളെ ഒരു തള്ളയിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ് ചുരുങ്ങിയ സമയം കൊണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിൽ ഇന്നത്തെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് നിൽക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് പന്നികളെ ഒരു തള്ളയിൽ നിന്ന് നമുക്ക് ഇറച്ചിക്ക് കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ്. അതായത് ശരാശരി പതിനഞ്ച് പന്നിക്കുട്ടികൾ ഒരു പ്രസവത്തിലുണ്ടാവുകയും അതിൽ നിന്ന് ഒരു വർഷത്തിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് മുതൽ രണ്ട് പോയിൻറ്റ് നാല് പ്രസവം വരെ കിട്ടുക. ഈ ലെവലിലാണ് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ പറയുമ്പോൾ പതിനഞ്ച് പോലും വലിയൊരു സംഭവ സംഖ്യയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഇതൊന്ന് മാറ്റാനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ അതിന് നല്ലോണം കുട്ടികളുണ്ടാവണം, അതിൻ്റെ കൺസെപ്ഷൻ റേറ്റ് അല്ലെങ്കിൽ ചെന പിടിക്കാവുന്ന റേറ്റ് കൂടുതൽ നന്നായിരിക്കണം. അതേപോലെ തന്നെ അതിന് കുട്ടികളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തള്ളയ്ക്ക് ധാരാളം പാലുണ്ടാവണം, കുട്ടികളെ പെട്ടെന്ന് പിരിക്കാൻ പറ്റണം, കുട്ടികളുടെ വെയിറ്റ് കൂടുതലായിരിക്കണം, ലൈവ് വെയിറ്റ് കൂടുതലായിരിക്കണം. അപ്പോൾ ഇങ്ങനെ പലതും ചേർന്നിട്ടുള്ളൊരു ഒരു കാര്യമാണ് ഒരു ബ്രീഡർ ഫാമിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് ആഗ്രഹിക്കാം നമുക്ക് എല്ലാ പന്നികളും ഒരു ഇരുപത് കുട്ടി ഉണ്ടാക്കട്ടെ, എല്ലാ പന്നിക്കും ഒരു രണ്ട് പോയിൻറ്റ് രണ്ടോ രണ്ട് പോയിൻറ്റ് മൂന്ന് പ്രസവം ഒരു തള്ള ഒരു വർഷം ഉണ്ടാവട്ടെ. ഇങ്ങനെ നമ്മൾ ഒരു സൈഡിൽ ആഗ്രഹിക്കുമ്പോൾ ഇത് നമ്മൾ വളർത്തുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു കർഷകന് ആഗ്രഹം? ചുരുങ്ങിയ തീറ്റ കൊടുത്ത് പെട്ടെന്ന് വളരുക, ഫീഡ് കൺവേർഷൻ റേഷ്യോ ബെറ്റർ ആവുക. അതിനോടൊപ്പം തന്നെ ചുരുങ്ങിയ കാലയളവിൽ ഇത് വളർന്ന് ഒരു ഇറച്ചി പ്രായമാവുക, അതായത് average growth rate, average daily gain എന്ന് പറയും നമ്മൾ, അത് പെട്ടെന്നാവുക. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഒരേ കൂട്ടിൽ തന്നെ ഒരു വർഷം നമ്മൾ പന്നിയെ നിർത്തുന്നതിന് പകരം ആറ് മാസത്തിൽ രണ്ട് തവണ അതേ കൂട്ടിൽ നിന്ന് നമുക്ക് കുട്ടികളെ ഉണ്ടാക്കാം. അതായിരിക്കും അവിടുത്തെ ആഗ്രഹം. ഇനി ഇത് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ നല്ലൊരു വില കിട്ടണമെന്നുണ്ടെങ്കിൽ കൺസ്യൂമർ അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഇറച്ചിയായിരിക്കണം ഇതിലുണ്ടാവുന്നത്. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊഴുപ്പ് പേടിയാണ് കർഷക പൊതുവെ കൺസ്യൂമറിന്. ഇപ്പോൾ കൊഴുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ടോട്ടൽ കൊഴുപ്പായിരുന്നു, പിന്നെ കൊളസ്ട്രോളായി, പിന്നെ ഗുഡ് ആൻഡ് ബാഡ് കൊളസ്ട്രോളായി. ആൾക്കാർക്ക് ഭയങ്കര കൊഴുപ്പെന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് അറ്റാക്കാന്നുള്ളൊരു ഫീലുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്താ ഇപ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കുന്ന പന്നിയുടെ ഇറച്ചിയിൽ കൊഴുപ്പ് കുറഞ്ഞു വരിക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ അതും ഒരു എന്താണ് നമുക്കൊരു ഗുണമേന്മയായിട്ട് കാണാം. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൊഴുത്ത തള്ളപ്പന്നികൾക്ക് കൊഴുത്ത കുട്ടികളെ, കൊഴുപ്പ് കൂടുതലുള്ള കുട്ടികളാണ് ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് നീട്ടം കൂടുതലുള്ള പന്നി, കൊഴുപ്പ് കുറവുള്ള, കാരണം ഈ പന്നിയിറച്ചിക്ക് ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റ് ബീഫോ മട്ടണോ മാതിരിയല്ല. കാരണം ബീഫിലും മട്ടണിലും സാധാരണ രീതിയിൽ ഫാറ്റ് പ ഇറച്ചിയുടെ അകത്താണ്. നേരെ മറിച്ച് പന്നിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താണ് കൊഴുപ്പ്, കണ്ടിട്ടുണ്ടോ? അതായത് തൊലി തൊലിയുടെ താഴെ ആണ് നമ്മുടെ ഇതിൻ്റെ കൊഴുപ്പ് നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊഴുപ്പ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു ലീൻ മീറ്റാണ്, ഓൾമോസ്റ്റ് ഈക്വൽ ടു ചിക്കനാണ്. അപ്പോൾ കൊഴുപ്പ് കുറവുള്ള ഒരു പന്നിയെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഉള്ളിറച്ചി കിട്ടുന്നു. ഉള്ളിറച്ചി മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ കൊഴുപ്പിൻ്റെ അംശം വളരെ കുറവാണ്. പിന്നെ ഈ കൊഴുപ്പ് തന്നെ കുറച്ചും കൂടി സാച്ചുറേറ്റഡ് അല്ലാത്ത ഫാറ്റി ആസിഡാണ്, അതായത് നല്ല ഫാറ്റാണ് ശരിക്കും പന്നിയുടെ കൊഴുപ്പ്. അപ്പോൾ ഇതെല്ലാം പലർക്കും അറിയില്ല. എങ്കിലും കൊഴുപ്പ് കുറവുള്ള പന്നി ഉണ്ടാക്കുക, നീട്ടം കൂടിയ പന്നി, അതേമാതിരി തന്നെ അതിൻ്റെ സ്വാദ്, അതായത് ടേസ്റ്റ് കൂടുക, അതൊരു ഉപഭോക്താക്കൾക്ക് അങ്ങനത്തെ ഒരു പന്നിയിറച്ചി കൊടുത്താൽ കൂടുതൽ വില കിട്ടും. അപ്പം ഇങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് ആഗ്രഹിക്കാം. അതുമാതിരി തന്നെ അസുഖം വരാതിരിക്കുക, അഡാപ്റ്റബിലിറ്റി, അതായത് ഈ കാലാവസ്ഥയിലേക്ക് അനുയോജ്യമാവുക, ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇതെല്ലാം ഒരേ രീതിയിൽ ജനിതകമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല നമ്മൾ മനസ്സിലാക്കണം. രണ്ട് രീതിയിലാണ് ഒരു ഒരു ഇനത്തിനെ അല്ലെങ്കിൽ ഒരു സങ്കര ഇനത്തിനെ നന്നാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് അതിൻ്റെ അച്ഛനെ അമ്മയും സെലക്ട് ചെയ്യുക. നല്ല അച്ഛനെ അമ്മയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗുണമേന്മ താഴ്ത്തിക്കുക. അതെല്ലാ ഗുണമേന്മയും വരില്ല. ഇപ്പം ഞാൻ പറഞ്ഞ നേരത്തെ ആദ്യം പറഞ്ഞ പ്രത്യോൽപാദനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കഴിവ് അത് ജനിതകമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നല്ല തള്ളി അച്ഛനെ അമ്മയും സെലക്ട് ചെയ്താൽ ഇത് കൂട്ടാൻ പറ്റില്ല. എന്നാൽ ഒരു ബോഡി കൺഫർമേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ഇപ്പോൾ കൊഴുപ്പിൻ്റെ അളവോ അല്ലെങ്കിൽ നീട്ടോ ഉള്ളിറച്ചി കൂടുതലുള്ളതെന്നൊക്കെ പറയുന്ന വളരെയധികം ജനിതകമായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഹെറിറ്റബിലിറ്റി എന്ന് പറയും, അത് വളരെയധികം ട്രാൻസ്ഫർ ചെയ്യും. അപ്പം നല്ല തള്ളകളെയും അച്ഛനെയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇറച്ചിയുടെ ഗുണമേന്മ വളരെയധികം കൂട്ടാൻ കഴിയും. ഒരു ലിമിറ്റ് വരെ ഇതിൻ്റെ വളർച്ചാശേഷിയും തീറ്റ കൺവേർട്ട് ചെയ്യാനുള്ള കഴിവും ഈ പറയുന്ന സെലക്ഷനിലൂടെ പറ്റും. അപ്പം മറ്റൊരു മേജർ ഭാഗം നമുക്ക് നന്നാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കാണേണ്ടത്, നമ്മൾ ഒരിക്കലും പശുവിനെ മാതിരിയല്ല, ഇത് ഒരു കോഴിയെ മാതിരി കണ്ടിട്ട് നമ്മൾ സങ്കരയിനാക്കി കഴിഞ്ഞാൽ, ഒരു അതായത് വ്യത്യസ്ത ഇനങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത ലൈന് ഒരു രീതിയിൽ ബന്ധമില്ലാത്ത തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഹൈബ്രിഡ് വിഗർ എന്ന് പറയും. നമ്മളിപ്പോൾ ഹൈബ്രിഡ് തക്കാളി, ഹൈബ്രിഡ് കോഴി എന്നൊക്കെ പറയുന്ന മാതിരി അത് ബന്ധുത്വം ഇല്ലാത്ത അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ ബോണസാണ്. ആ ബോണസിലൂടെ നമുക്ക് ഇതിൻ്റെ പ്രത്യുൽപാദനം കൂട്ടാം. അപ്പം ലോകത്തിൽ മുഴുവനും നടക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒന്നോ രണ്ട് അല്ലോ മൂന്നോ നാലോ അഞ്ചോ ഇനങ്ങൾ തമ്മിൽ സങ്കര ഇനം ഉണ്ടാക്കിയിട്ട് ആ സങ്കര ഇനങ്ങളാണ് സാധാരണ കർഷകർ ഒരു മൾ ഹേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് വളർച്ചാശേഷിക്കും ഹൈബ്രിഡ് വിഗർ കിട്ടും, പ്രത്യുൽപാദനത്തിനും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലും ബെറ്ററാവും. ഈ ഒരു സിസ്റ്റം നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് Kerala ത്തിലാണ്. തൊണ്ണൂറ്റി ഒമ്പതിൽ ഞാൻ കെ എൽ ഡി ബോർഡിൽ ഇരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ ഈ പറയുന്ന മൂന്ന് ഇനത്തിനെ കൊണ്ടുവന്ന് സങ്കര ഇനം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഇന്ന് Kerala ത്തിനേക്കാൾ കൂടുതൽ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയെങ്കിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻ തന്നെ പറഞ്ഞേക്കുന്ന, സൗത്ത് ഇന്ത്യക്കുള്ള ഗൈഡ് ലൈൻ പറഞ്ഞേക്കുന്ന ത്രീ വേ ക്രോസ്, മൂന്ന് ഇനങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്യുന്ന വിത്ത് ടെർമിനൽ സൈറസ് ഡ്യൂറോക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇന്നിപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വരെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് രണ്ട് ഗുണം കിട്ടുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ഷനിലൂടെ നമുക്ക് നമ്മുടെ തീ വളർച്ചയിലും കുറച്ച് കുറേ വളർച്ചയിലും അതുമാതിരി പോലെ തന്നെ ഇറച്ചിയുടെ ഗുണമേന്മയിലും കൂട്ടാൻ കഴിയുകയും സങ്കര ഇനം ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ബ്രീഡിങ്, അതായത് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കൂട്ടാനും ഉള്ളൊരു ആക്സെപ്റ്റ് വരുത്തും. ഈ കൺസെപ്റ്റ് ഒരു three way cross production system നമ്മൾ കോഴിയിൽ കാണുന്ന സിസ്റ്റം ഇന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അത് സക്സസ്ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇന്ന് എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് കാരണം ഇനത്തിനേക്കാൾ കൂടുതൽ ഈ സങ്കര ഇനങ്ങൾ കൊണ്ടുപോയിട്ട് കർഷകർ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ഗുണമേന്മയുള്ള വളർച്ച കൂടിയ ഇനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൽ ഈ ഡ്യൂറോക്ക് എന്ന് പറയുന്ന ഒരു ഇനത്തിനെ നമ്മൾ കൊണ്ടുവന്നു. ആ ഡ്യൂറോക്കിനെ കൊണ്ടുവന്നത് വേറൊന്നിനുമല്ല, അതൊരു നല്ല തള്ളപ്പന്നിയല്ല, പക്ഷേ അതിൻ്റെ ഇറച്ചിയുടെ ഗുണമേന്മ, ഇറച്ചിയുടെ ടേസ്റ്റ് കൂടും. രണ്ടാമത് അതിന് നല്ലോണം ആണിൻ്റെ കഴിവ് കൂടുതലുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ മൂന്ന് ഇനത്തിൽ നിന്നുള്ള line, large white land race എന്ന് പറയുന്ന രണ്ട് ലൈൻ തമ്മിൽ ക്രോസ് ചെയ്തുണ്ടാവുന്ന പെണ്ണുങ്ങൾ, കാരണം ഇത് രണ്ടും നല്ല തള്ളകളാണ്. അത് ക്രോസ് ചെയ്യുമ്പോൾ നല്ല നീട്ടുള്ള നല്ല ഗുണമേന്മയുള്ള നല്ല പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള തള്ളകളെ ഉൽപ്പാദിപ്പിക്കുകയും അതിനെ ടെർമിനൽ സയറായിട്ടുള്ള ഡ്യൂറോക്കിനെ കൊണ്ട് ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മൂന്നും കൂടി ചേർന്നിട്ടുള്ള സങ്കര ഇനം നമ്മൾ ഇറച്ചിപ്പന്നിയായിട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ഇതന്നെയാണ് ലോകത്തിൽ നടക്കുന്നത്, ഇതന്നെയാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ പ്യുവർ ലൈൻസിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണത് മാത്രം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഉണ്ടായ മൂന്നാമത്തെ രണ്ടാം തലമുറ കുട്ടികളെ വീണ്ടും എടുത്ത് നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള ബന്ധുത്വം കൂടുകയും ഈ പറയുന്ന ഹൈബ്രിഡ് വിഗറിൻ്റെ ഓപ്പോസിറ്റ് ഇംബ്രീഡിങ് ഡിപ്രഷൻ എന്ന് പറയും, അതായത് വളർച്ച അല്ലെ അതിൻ്റെ ഗുണമേന്മകൾ കുറയുന്നൊരു സിസ്റ്റം ആ രീതിയിൽ പലപ്പോഴും Kerala ത്തിൽ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ബ്രീഡിങ് യൂണിറ്റോ മൾട്ടിപ്ലയർ ഹേർഡ് പ്രൊഡക്ഷൻ സിസ്റ്റമോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ പോയതിൻ്റെ ഒരു ഭാഗമായിട്ട്. അപ്പോൾ അതാണ് ഇനി അത് കൊണ്ടുവരണ്ടേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സിസ്റ്റം കുറച്ചും കൂടി നമ്മൾ ചെയ്യുക. കർഷകരാണെങ്കിലും നമ്മളീ പറയുന്ന സങ്കരയിനം പന്നികളെ ഉപയോഗിച്ച് മൂന്ന് മൂന്ന് ഡ്യൂറോക്ക് മെയിലിനെയും കൂടി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൂന്നാമത്തെ ഇനത്തിനെയും കൂടി യൂസ് ചെയ്തിട്ടുള്ള ത്രീ വേ ക്രോസുകൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉള്ള നമ്മൾ കൊണ്ടുവന്ന ഇമ്പോർട്ട് ചെയ്ത ആനിമൽസിനെ വെച്ച് ശരാശരി ഒരു പന്ത്രണ്ട് കുട്ടികളെ ഒരു പ്രസവത്തിലും രണ്ട് പോയിൻറ്റ് രണ്ട് പ്രസവം ഒരു വർഷത്തിലും ഉൽപ്പാദിപ്പിക്കാൻ എനിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അഞ്ചാറ് ഫാമുകളിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ചെയ്യാൻ പറ്റുന്നതാണ്. അത് Kerala ത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ, അങ്ങനത്തെ മൾട്ടിപ്ലയർ ഹേർഡ്സ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നിന്നുണ്ടാവുന്ന കുട്ടികൾക്ക് ശരാശരി ഒരു അഞ്ചഞ്ചര മാസം, ഇരുപത് കിലോൻ്റെ കുട്ടിയെടുത്ത ഒരു അഞ്ചഞ്ചര മാസം കൊണ്ട് നമ്മളീ പറയുന്ന ഹോട്ടൽ ലെഫ്റ്റ് ഓവറോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ബാക്കി കൊടുത്താൽ പോലും അഞ്ചഞ്ചര മാസം കൊണ്ട് നമുക്ക് അതിനെ നൂറ് കിലോയിലും മീതെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം രണ്ട് തവണ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാം. അങ്ങനെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുകയും അല്ല ഇറച്ചിപ്പന്നികളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റിലേക്ക് കുറച്ചും കൂടി പന്നികളെ കൊണ്ടുവരാൻ പറ്റും. കർഷകർക്കൊരു നല്ലൊരു ഇതാവും. ഇതാണ് ജനിതകമായിട്ട് ചെയ്യാൻ പറ്റുന്നത്.